കേരളത്തിലെ ഹൈന്ദവ സമാജത്തിന് ആധികാരികവും അംഗീകൃതവും ഏകീകൃതവും ആയിരിക്കുന്ന ഒരു ആധ്യാത്മിക പഠന സംവിധാനം ഉണ്ടോ? അതില്ലെങ്കിൽ അത് നടപ്പാക്കുവാൻ മാർഗദർശക മണ്ഡലം എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്ന്. രണ്ടാമതൊരു വിഷയം കൂടിയുണ്ട്. അതുപോലെ തന്നെയാണ് ആധ്യാത്മിക മേഖലയിൽ നിരവധി പ്രവർത്തകരുണ്ട്. എന്നാൽ ഇവിടെ ഒരു രണ്ട് തട്ടിലായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ കാരണം, ദേവസ്വം ബോർഡ് ജോലി ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കുമ്പോൾ അതേ തൊഴിൽ ചെയ്യുന്ന പ്രൈവറ്റ് ക്ഷേത്രം ഉൾപ്പെടെയുള്ള മറ്റു മേഖലകളിലെ ആളുകൾക്ക് അവരുടെ അവസാന കാലം വളരെ ദുരിതപൂർണമായിട്ടാണ് പോകാറുള്ളത്. അവർക്കൊരു സാമ്പത്തിക സുരക്ഷ ഇല്ല. മറ്റൊന്ന്, അതിൽ തന്നെ വരുന്നു, ആധ്യാത്മിക അധ്യാപകരുണ്ട് പഠന മേഖല, മതപാഠശാല അധ്യാപകര്, പുരാണ പാരായണം ചെയ്യുന്നവര്. പുരാണ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് 2017 വരെ പെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് നിർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ സർപ്പം പാട്ട്, അങ്ങനെ ക്ഷേത്ര ആചാര അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് 10 ലക്ഷത്തിൽ പരം ആളുകൾ കേരളത്തിൽ ഉണ്ടാവും പല മേഖലകളിലായിട്ട്. ഇത്രയും ആളുകളും അരക്ഷിതരാണ്, അസംഘടിതരാണ്. ഇവർക്ക് സാമ്പത്തികമായിട്ട് അവരുടെ ഭാവിയിൽ മുന്നോട്ട് ജീവിക്കുവാൻ കഴിയുന്ന തരത്തിൽ ഒരു ആധ്യാത്മിക ക്ഷേമനിധി ബോർഡ് കേരളത്തിൽ രൂപീകരിക്കുന്നതിനെ സംബന്ധിച്ചൊരു ചർച്ച ഈ യോഗത്തിൽ ചെയ്യാൻ സാധിക്കുമോ? ഈ രണ്ട് വിഷയങ്ങളാണ് ഉന്നയിക്കുന്നത്.
വളരെ നല്ല പ്രസക്തമായ വിഷയമാണ്. ആദ്യത്തേത്, ഏകീകൃതമായ ഒരു പഠന വ്യവസ്ഥ എന്നുള്ളതിനേക്കാൾ വൈവിധ്യപൂർണങ്ങളായ ആചരണങ്ങളെ മുഴുവൻ അംഗീകരിക്കുന്ന സാത്വികവും രാജസികവും താമസികവുമായ എല്ലാ ഉപാസനാക്രമങ്ങളെയും അംഗീകരിക്കാനുള്ള മനസ്സുള്ള ശൈവവും വൈഷ്ണവവും ശാക്തേയവും ശാക്തേയത്തിൽ തന്നെയുള്ള അവാന്തര വിഭാഗങ്ങളും ശൈവത്തിൽ തന്നെയുള്ള അവാന്തര വിഭാഗങ്ങളും ഒക്കെ ബഹുമാനിക്കാൻ മനസ്സുള്ള അദ്വൈതത്തെയും ദ്വൈതത്തെയും വിശിഷ്ടദ്വൈതത്തെയും എല്ലാം ആദരിക്കാൻ മനസ്സുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കണം. അതിനുതകുന്നൊരു വിദ്യാപദ്ധതി നമുക്ക് രൂപപ്പെടുത്തണം. അങ്ങനെ ഒരു വിദ്യാപദ്ധതി ഇപ്പോൾ ഇല്ല. എന്നാൽ ഒട്ടനവധി പ്രസ്ഥാനങ്ങൾ ഇന്ന് കുട്ടികൾക്ക് വിശേഷിച്ചും ധർമ്മപ്രബോധനം ചെയ്യുന്നുണ്ട്.
ശ്രീരാമകൃഷ്ണ മിഷനായാലും ചിന്മയ മിഷനായാലും മാതാ അമൃതാനന്ദമയി മഠമായാലും സത്യസായി സേവാ സമിതികളായാലും ക്ഷേത്ര സംരക്ഷണ സമിതിയായാലും വിശ്വ ഹിന്ദു പരിഷത്തായാലും അങ്ങനെ അനേക പ്രസ്ഥാനങ്ങൾ, പേരെടുത്ത് പറയുമ്പോൾ പലരെയും വിട്ടുപോവുക എന്നുള്ളത് വരും. പിന്നെ ഒറ്റപ്പെട്ടുള്ള പല ആശ്രമങ്ങളിലും കുട്ടികൾക്കുള്ള ധർമ്മ പ്രബോധന ക്ലാസ്സുകളുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ അടിയന്തര സ്വഭാവത്തിൽ നമ്മളെ അടുത്തുള്ള ക്ലാസ്സിലേക്ക് നമ്മുടെ കുട്ടികളെ വിടാനുള്ളൊരു പ്രേരണ രക്ഷിതാക്കളും മറ്റ് പ്രസ്ഥാനങ്ങളും ചെയ്യുക, അതാണ് അടിയന്തര പ്രാധാന്യം. രണ്ടാമതായിട്ട് തീർച്ചയായിട്ടും നമുക്ക് ഏകീകൃതമായ ഒരു പഠന ബോർഡ് ഉണ്ടാക്കുന്ന സംവിധാനം കേരളത്തിൽ ചിന്തിക്കാവുന്നതാണ്. ഈ ദിശയിൽ വളരെയധികം ചിന്തകൾ കോവിഡിന് മുമ്പ് കേരളത്തിൽ നടന്നിരുന്നു. 7-8 മീറ്റിങ്ങുകൾ നടക്കുകയും ഒരു സിലബസ് രൂപീകരണത്തിൻ്റെ അടുത്ത് വരെ എത്തുകയും അതിന് കേരളത്തിലുള്ള വ്യത്യസ്ത സമ്പ്രദായങ്ങളിൽപ്പെട്ട ആചാര്യന്മാർ ഒന്നിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ കോവിഡ് വന്ന് അതൊരു മങ്ങലേറ്റ് പിന്നെ അതിൻ്റെ ഒരു വീണ്ടുമുള്ള ആരംഭം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും മാർഗദർശക് മണ്ഡൽ കൂടിയാലോചന ചെയ്ത്, ഇപ്പോൾ വ്യക്തിക്ക് പറയാൻ പറ്റില്ല, മാർഗദർശക് മണ്ഡലത്തിൻ്റെ കേരള അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ പറയില്ല. ഇപ്പൊ പറയുന്ന chidanandapuri swami എന്നുള്ള നിലയ്ക്കാണ്, വ്യക്തി എന്നുള്ള നിലയ്ക്കാണ്, രണ്ടും രണ്ടാണ്. അപ്പോൾ സംഘടനാപരമായി ഇതിൻ്റെ കൂടിയാലോചന ചെയ്ത ശേഷം നമുക്ക് ഒരു ധർമ്മ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കാൻ എങ്ങനെ മുൻകൈയെടുക്കാൻ പറ്റും എന്നുള്ളത് തീർച്ചയായിട്ടും ആലോചിക്കും എന്ന് വാക്ക് തരുന്നു. രണ്ടാമത്തെ വിഷയം, ചെയ്യുന്നു പറഞ്ഞിട്ടില്ല, ആലോചിക്കും എന്ന് വാക്ക് തരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇത് പറയണത് വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ അഭിപ്രായത്തിന് ഭൂരിപക്ഷം വിരുദ്ധാണെങ്കിൽ ആ ഭൂരിപക്ഷത്തിന്റെ കൂടെയാണ് ഞാനും നിൽക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കേരളത്തിൽ ദേവസ്വം കൊടുക്കുന്ന ശമ്പളത്തേക്കാൾ കൂടുതൽ കൊടുക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്, കമ്മിറ്റി നടത്തുന്ന. എനിക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. എന്നാൽ പൊതുവെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഇന്നത്തെ കാലത്തിനനുസൃതമായ വരുമാനം ലഭിക്കുന്നില്ല. അത് പൂജകന്മാർക്കായാലും കഴകക്കാർക്കായാലും മറ്റ് ക്ഷേത്ര കലകളുടെ അനുഷ്ഠാതാക്കൾക്കായാലും മറ്റ് വാദ്യം തുടങ്ങിയവയിലായാലും ഒക്കെ തന്നെ വരുമാനം കാലത്തിനനുസരിച്ച് ഒരു സുഖമായ ജീവിതത്തിനുതകുന്ന ശമ്പളം ലഭിക്കുന്നില്ല. അതിലുപരി പെൻഷൻ തുടങ്ങിയവ ഇല്ല. നിർബന്ധമായി ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഓരോരോ സ്ഥലത്തും മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം ഭരണഘടനാ വിരുദ്ധമായ ദേവസ്വം സംവിധാനം തന്നെ ഇല്ലാതാവണം. അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പെട്ടെന്ന് ഇപ്പം സാധിക്കുന്നതല്ല, അത് സെൻട്രൽ ഗവൺമെന്റിലൂടെ സാധിച്ചെടുക്കേണ്ടുന്നതാണ്. സെൻട്രൽ ഗവൺമെന്റിലൂടെ സാധിച്ചെടുക്കേണ്ടതാണ്. കാരണം ദേവസ്വം എന്നൊരു കോൺസെപ്റ്റ് വന്നത് തന്നെ, ഒരാശയം വന്നത് തന്നെ പണം കൈയിട്ട് വാരാനാണ്. എല്ലാവർക്കും അറിയുന്നതാണ്. അതിന് നേതൃത്വം വഹിച്ച ആളുടെ പേരിൽ ഒരു തുരുത്തുള്ള നാടാണ് കൊല്ലം ആണല്ലോ, അറിയാലോ. കേണൽ മൺറോ 1811 വരുമാനമുള്ള ക്ഷേത്രങ്ങളെ നിയന്ത്രിക്കാൻ ആരംഭിച്ചത് 1811. എന്തിന്? വരുമാനം എടുക്കാൻ വേണ്ടി മാത്രം, വേറെ ഒന്നിനുമല്ല. അങ്ങനെ വരുമാനമുള്ള തിരുവിതാംകൂർ പ്രദേശത്തെ ക്ഷേത്രങ്ങൾ മുഴുവൻ ദേവസ്വം ഗവൺമെന്റ് കൺട്രോളിലായി. അത് വരുമാന സ്രോതസ്സാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് പിന്നീട് British government Hindu Religious and Charitable Endowment Act കൊണ്ടുവന്നതും മദ്രാസ് പ്രസിഡൻസിയിൽ, പിന്നെ കൽക്കട്ട, ബോംബെ സെൻട്രൽ എന്നീ പ്രസിഡൻസികളിൽ കൂടി കൊണ്ടുവന്നതൊക്കെ. അത് പൈസ എടുക്കാനാണ്, വേറൊന്നിനുമല്ല. പക്ഷെ കാര്യം എന്ത് പറഞ്ഞാലും കേരളത്തിൽ നിലനിൽക്കുന്ന 5 ദേവസ്വം ബോർഡുകളുടെയും കീഴിൽ തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ, കൂടൽമാണിക്യം, മലബാർ, 5 ദേവസ്വം ബോർഡുകളുടെയും കീഴിൽ 7000-ൽ ചോട ക്ഷേത്രങ്ങളേ ഉള്ളൂ. എന്നാൽ കമ്മിറ്റികളും ട്രസ്റ്റുകളുമായിട്ട് എന്ത് തന്നെയായാലും ലക്ഷത്തിലുപരി ക്ഷേത്രം ഉണ്ടാവും എല്ലാ ജില്ലകളിലും കൂട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ ആദ്യം തന്നെ ഒരു പഞ്ചായത്ത് തല ക്ഷേത്ര കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടായാൽ ഓരോ ക്ഷേത്രത്തിൻ്റെയും ഒരു പ്രതിനിധി അടങ്ങുന്ന ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടായാൽ പല അനാചാരങ്ങളും ദുരാചാരങ്ങളും ആർഭാടങ്ങളും ഒഴിവാക്കാൻ പറ്റും. ക്ഷേത്ര വികസനത്തിന് വേണ്ട പദ്ധതികൾ രൂപീകരിക്കാൻ കഴിയും. ഓരോ ക്ഷേത്രവും അതിൻ്റെ ഇൻഡിവിജ്വാലിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ, അതിൻ്റെ വ്യക്തിത്വവും വ്യതിരിക്തതയും നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു പൊതു ഫണ്ട് രൂപീകരണവും സഹകരണവും സാധിക്കും. അതിലേക്ക് കേരളീയ മനസ്സിനെ നമുക്ക് എത്തിക്കാൻ കഴിയണം. അതിൻ്റെ ആഭിമുഖ്യത്തിൽ ശുദ്ധമായ നെയ്യ്, ശുദ്ധമായ എണ്ണ, ചന്ദനത്തിരി, കർപ്പൂരം ഒക്കെ പോട്ടെ, പൂജാ പുഷ്പങ്ങൾ പോലും ഇന്ന് ചീട്ട് കൊടുത്തിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണ് പതിവ്. എത്ര പേർക്ക് തൊഴിലാവും? അതിലുപരി ഇന്ന് ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ അശുദ്ധങ്ങളാണ്. ക്ഷേത്ര പൂജകന്മാർക്ക് ശ്വാസകോശം ഉള്ളത് തന്നെ അത്ഭുതമാണ്. കാരണം ചില തിരിയൊക്കെ കത്തിച്ചു വെച്ചാൽ, നേരത്തെ ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ അങ്ങനെ പേടിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇവിടെ നിലവിളക്ക് കത്തിച്ചിട്ട് അതിൻ്റെ അടിയിൽ കുറെ തിരി കൊണ്ടാച്ചിട്ടുണ്ട്. ഇതായിട്ട് അവർ കത്തിക്കുക ഭഗവാനെ, കത്തിക്കുക ഭഗവാനെ, കത്തിക്കരുതേ കത്തിക്കരുതേ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ LP സ്കൂളിലൊക്കെ ആകുമ്പോഴല്ലേ ഇന്ന് ടീച്ചർ ലീവായി കഴിഞ്ഞാൽ വടപ്പലാശ്ശേരി ഭഗവതിക്ക് 10 പൈസ 2 പൈസ ഭണ്ഡാരത്തിലിടാന്നൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടല്ലോ. അതുപോലെ ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാ ആ തിരി കത്തിക്കരുതേ എന്ന്. കാരണം അത് കത്തിച്ചു കഴിഞ്ഞാൽ ബോധം കെട്ടു, അത്തരം കെമിക്കൽസാ. അപ്പൊ അതടച്ച് ശ്രീകോവിലിൽ വാതിലും അടച്ച് ഇരുന്ന് കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പോക്കാ. അത് തമാശ പറയാന്ന് വിചാരിക്കരുത്, തമാശയല്ല, ഇത് ഗൗരവമുള്ള വിഷയമാണ്. അതുപോലെ കണ്ട സാധനം മുഴുവൻ വറുത്ത് കോഴി, പോത്ത്, പന്നി, ആട്, പട്ടി, താറാവ്, അത് ഇത്, പിന്നെ പപ്പടം എല്ലാം വറുത്തിട്ടുണ്ടാവുന്ന എണ്ണയുടെ ബാക്കി കൊണ്ടുപോയി മൾട്ടി ഫിൽട്ടർ ചെയ്ത് നല്ല ഫ്ലേവർ അടിച്ച് വരുന്ന സാധനം വിളക്കെണ്ണ പറഞ്ഞിട്ട് അത് വാങ്ങി കത്തിക്കാൻ നമുക്ക് മടിയില്ല. അപ്പൊ ഇതൊക്കെയൊന്ന് മാറാൻ വരുമാന സ്രോതസ്സാവാൻ നമുക്ക് സാധിക്കും. നമ്മളിന്ന് നോക്കിക്കോളൂ, ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടോയെന്ന് ഓർമ്മയില്ല. പല സ്ഥലങ്ങളിലും ഞങ്ങൾ വരുമ്പോൾ ഒരു മാല ഇട്ടിട്ട് സ്വീകരിക്കണം. ഇവിടെ ഉണ്ടായില്ലേ? ഉണ്ടായി. ഒരു മാല ഇട്ട് സ്വീകരിക്കുന്ന ഇടപാടുണ്ട്. ആ മാല തുളസി ഒന്ന് ഞെക്കി നോക്കിയാൽ മതി, തുളസിയിൽ എന്തെങ്കിലും ഗന്ധമുണ്ടോ? ഒരു ഗന്ധവും ഉണ്ടാവില്ല. രൂപത്തിൽ തുളസിയാണ്, സംഗതി തുളസിയാണ്, പക്ഷെ തുളസിയുടെ ഔഷധ ഗുണം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കാരണം ആ രീതിയിലാണ് അവയുടെ വളർത്തൽ നടക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഭഗവാന് ഭഗവതിക്ക് പൂജിക്കണത്. അതുകൊണ്ട് പൂജാദ്രവ്യങ്ങളെങ്കിലും ശുദ്ധാവണം എന്ന് വിചാരിച്ച് ഈ കോർഡിനേഷൻ കമ്മിറ്റിക്ക് ആരംഭിക്കാം. വരുമാന സ്രോതസ്സാവും, ശുദ്ധ വസ്തുക്കളാവും. ഈ കഴിഞ്ഞ നവരാത്രിക്ക് കൊളത്തൂർ അദ്വൈതാശ്രമത്തിൽ അഖണ്ഡ ലളിതാ സഹസ്രനാമ അർച്ചന ഉണ്ടായിരുന്നു. നമ്മൾ 1,28,00,000 ആണ് കണക്ക് കൂട്ടിയിരുന്നത്, 2,70,00,000 അർച്ചന. അപ്പോൾ ഇതെന്തിനാ ഇവിടെ പറയണമെന്ന് ചോദിച്ചാൽ, അപ്പോൾ അതിന് 4 പ്രാവശ്യം ഓരോ ദിവസവും കുങ്കുമാർച്ചനയാണെന്ന് നിശ്ചയിച്ചു. ഏറ്റവും ശുദ്ധമായ കുങ്കുമം ഹിന്ദുവിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് മേടിച്ചു. തൃശ്ശൂർ കമലവിലാസിൽ നിന്ന് മേടിച്ചു ഏറ്റവും ശുദ്ധമായ കുങ്കുമം. പിന്നെ ബാക്കി പുഷ്പങ്ങളാണ്. അപ്പൊ പുഷ്പങ്ങൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഒരു 3.5 ടണ്ണ് വേണം. 3.5 ടണ്ണ് വേണം. അപ്പൊ വില അന്വേഷിച്ച് നോക്കുമ്പോൾ ഹോൾസെയിൽ വില ഒരു 120 ഉറുപ്പ്യക്ക് തരാം എന്ന് കോഴിക്കോട് നിന്ന് പറഞ്ഞു. റീറ്റെയിലിന് 140-ലധികമാണ് കിലോഗ്രാമിന്. അപ്പൊ നമ്മൾ കന്യാകുമാരി ഭാഗത്തും മധുര ഭാഗത്തും കോയമ്പത്തൂർ ഭാഗത്തും അന്വേഷിച്ചു. അപ്പോൾ ഒരു 80 ഉറുപ്പ്യക്ക് കിട്ടുന്നു പറഞ്ഞു. പിന്നെ അന്വേഷിച്ച് കർണാടകയിൽ ഹൊസൂർ അവിടെ പോയപ്പോൾ അതേ സാധനം 60 ഉറുപ്പ്യക്ക് കിട്ടുന്നു പറഞ്ഞു. കുറച്ചും കൂടി അന്വേഷിച്ചപ്പോൾ കൃഷിക്കാരെടുത്തുനിന്ന് നേരിട്ട് 15 ഉറുപ്പ്യക്ക് കിട്ടുന്നു. ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞു, ആശ്രമമാണെന്നുള്ളത് കൊണ്ട് നിങ്ങൾ നഷ്ടം സഹിച്ച് തരരുത്. നിങ്ങൾ എന്ത് വിലയ്ക്കാണോ നിങ്ങളടുത്തുനിന്ന് വാങ്ങുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നത് അതേ വില ഞങ്ങളോട് മേടിക്കണം. കാരണം ആശ്രമമാണെന്നുള്ളതുകൊണ്ട് നിങ്ങൾ നഷ്ടം സഹിക്കരുത്, ഒരു നഷ്ടവും ഇല്ല എന്ന് പറഞ്ഞ് ഒരു കിലോഗ്രാമിന് 15 രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ഈ 15 രൂപയ്ക്കുള്ള സാധനം ഇവിടെ 140 രൂപയ്ക്ക് എത്തുകയാണെങ്കിൽ എടത്തട്ട് 3, ഈ മൂന്നിടത്തട്ടിൽ എത്ര ഹിന്ദു ഉണ്ട്? കർഷകര് ഹിന്ദുക്കളാ, കർഷകര് ഹിന്ദുക്കളാ. ഈ എടത്തട്ട് 3-ൽ, അതായത് 15-നെ 140 ആക്കുന്നതിൽ എത്ര ഹിന്ദു ഉണ്ട്? ഒന്ന് അന്വേഷിക്കുക, അപ്പൊ മനസ്സിലാവും. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ഒരു മതത്തെയും കുറ്റം പറയാൻ പാടില്ല. എല്ലാവരും സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ നോക്കുക വേണ്ടത്. പക്ഷേ ഇതിൽ മൂഢ ഭാവത്തിലേക്ക് ആയി പോകുന്നത് ഒരു വിഭാഗം മാത്രമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, മറ്റൊരാളെ കുറ്റം പറയല്ല അത്. അപ്പൊ ജാഗ്രത വേണ്ട ഭാഗങ്ങളിൽ ജാഗ്രത ഉണ്ടാവുക. ക്ഷേത്ര കോർഡിനേഷൻ കമ്മിറ്റികൾ അടിയന്തരമായിട്ട് രൂപീകരിക്കുക. ഈ ഒരു ധർമ്മ സന്ദേശയാത്രയുടെ പ്രത്യക്ഷ ഫലം ഈ കോർഡിനേഷൻ കമ്മിറ്റികളാവണമെന്നാണ് ഒരഭിപ്രായം മുന്നോട്ട് വയ്ക്കാനുള്ളത്. എന്നാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നറിയോ? ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള അത്യാചാരങ്ങൾ ഒഴിവാക്കാം, ധൂർത്തുകൾ ഒഴിവാക്കാം, അബദ്ധവിശ്വാസങ്ങളുടെ ഫലമായിട്ടുള്ള ക്രിയകൾ ഒഴിവാക്കാം, ചൂഷണങ്ങൾ ഒഴിവാക്കാം, ശുദ്ധദ്രവ്യങ്ങളെ കൊണ്ട് പൂജ ചെയ്യാം. സർവോപരി നമ്മളെല്ലാം ഒന്നാണെന്ന ഏകതാഭാവത്തോടുകൂടി ഒന്നായി ഉയരാം. ശ്രദ്ധിക്കുക ആ വിഷയത്തിൽ.